ഹലോ ആൾ, എന്താണ് എല്ലാവരുടെയും വിശേഷം? എല്ലാവരും സന്തോഷമായിരിക്കുന്നില്ലേ? നമുക്കിന്ന് വീണ്ടും ഒരു കോംബോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്കറിയാം, നമ്മുടെ ചാനലിൻ്റെ ആദ്യത്തെ കോംബോ ബഡ് റോസ് കോംബോയാണ്. അത് ചെറിയ റോസ് കോംബോ ആയിരുന്നു, അതായത് ചെറിയ കവർ ചെടികളുടെ ഒരു കോംബോ ആയിരുന്നു. അതേപോലത്തെ ഒരു കോംബോയുമായിട്ടാണ് ഇന്നെൻ്റെ വരവ്. അപ്പോൾ നമുക്ക് കോംബോയിലെ പ്ലാന്റ്സ് ഏതൊക്കെയാണെന്ന് കാണാം. ഒരു അഞ്ച് കളർ ചെടികളുമായിട്ടാണ് ഇന്നത്തെ എൻ്റെ വരവ്. നമുക്ക് അത് ഏതൊക്കെ പ്ലാന്റ്സ് ആണെന്ന് കാണാം. ഈ അഞ്ച് കളർ ചെടികളോടൊപ്പം തന്നെ നിങ്ങൾക്കൊരു ഫ്രീ പ്ലാന്റ് കൂടി വെക്കുന്നുണ്ട്. ആ ഫ്രീ പ്ലാന്റ് തികച്ചും ഫ്രീ ആണ്. ഫൈവ് കെയിലേക്കുള്ള വളരെ സന്തോഷകരമായൊരു യാത്രയിൽ ഈ ഒരു കോംബോ വളരെ അനിവാര്യമാണെന്ന് തോന്നിയതുകൊണ്ടാണ്, പിന്നെ അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഈ ഫ്രീ പ്ലാന്റും വയ്ക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ പ്ലാന്റിൻ ഈ കോംബോയിൽ പ്ലാന്റ്സ് ഏതൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമത് നമ്മുടെ ഈ ഫ്ലോറിബണ്ട റെഡ് റിച്ച് റോസുകളാണ്, റെഡ് റോസുകളാണ്. അതുപോലെ നമ്മുടെ യെല്ലോ റോസുകളും നമ്മുടെ കോംബോയിലുണ്ട്. അത് മാംഗോ യെല്ലോ ആണ് കൂടുതലുള്ളതെന്നാണ് തോന്നുന്നത്. രണ്ട് മൂന്നാമത്തതായിട്ട് നമ്മുടെ ഈ ബേബി പിങ്ക് റോസുകളുണ്ട്. ഇതാണ് ബേബി പിങ്ക് എന്ന് പറയുന്ന കളർ നമ്മൾ പറയാറുള്ളത്. അടുത്തത് നമ്മുടെ വൈറ്റ് ക്ലൈമ്പിംഗ് റോസുകളാണുള്ളത്. അതേപോലെ അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മുടെ മണത്തിൻ്റെ രാജകുമാരിയായ സെൻറ്റഡ് റോസാണ്.
ഇനിയുള്ളത് നമ്മുടെ മണമുള്ള സെൻറ്റ് റോസാണ്. അപ്പോൾ ഈ അഞ്ച് റോസുകൾ നിങ്ങൾ കണ്ടല്ലോ.
സെൻറ്റഡ് റോസും ഈ കോംബോയിലുണ്ട്. പിന്നെ ഇത് ഇതിലൊന്നും പെടാത്ത ഏതെങ്കിലും ഒരു പ്ലാന്റ് കൂടി നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് വെച്ചിട്ടാണ് നമ്മുടെ ഈ ആറ് പ്ലാന്റിൻ്റെ കോംബോയാണ് നമ്മുടെ ഇന്നത്തെ കോംബോ. ആറ് പ്ലാന്റിനും കൂടി നൂറ്റി അൻപത് രൂപ മാത്രമാണ് നിങ്ങളുടെ കയ്യിൽ നിന്നും എനിക്ക് വേണ്ടത്. അതായത് കവർ ചെടികളാണ്, ചെറിയ കവർ ചെടികളാണ്. ഇത് പിടിക്കുന്ന ഒരു സ്റ്റെമ്മെങ്കിലുമുള്ള പ്ലാന്റ് ആയിരിക്കും നിങ്ങൾക്ക് വയ്ക്കുന്നത്. അപ്പോൾ അതിൻ്റെ റേറ്റാണ് ഞാൻ പറഞ്ഞത്. One fifty plus C C ആണ് നമ്മുടെ കോംബോയുടെ റേറ്റ്. അതായത് മുപ്പത് രൂപ കവർ ചെടികൾ തന്നെയാണ് നിങ്ങൾക്ക് ഞാൻ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കുറേ റോസൊക്കെ വാങ്ങണം ആഗ്രഹമുണ്ട്, എന്നാൽ കുറച്ച് റേറ്റ് കാരണം കൊണ്ട് വാങ്ങാൻ പറ്റുന്നില്ല, തുടങ്ങി വെക്കണമെന്ന് ആഗ്രഹമുണ്ട് റോസ് വാങ്ങൽ, അത് ഒരുപാട് പൈസയ്ക്ക് ബുദ്ധിമുട്ടുണ്ടെന്നൊക്കെ പറയുന്നവർക്ക് വേണ്ടിയിട്ട് നമുക്ക് ഈ ഒരു കോംബോ സമർപ്പിക്കുകയാണ്. ഇങ്ങനെയാണ് നമ്മുടെ ഫസ്റ്റ് കോംബോ ഉണ്ടായിരുന്നത്. ഇത് അതിൻ്റെ പകുതിയാണുള്ളത്. എന്നിരുന്നാലും നമുക്ക് അത്രയും വെറൈറ്റികൾ അവൈലബിൾ അല്ലാത്തതുകൊണ്ടാണ് അന്ന് ചിലപ്പോൾ റിപ്പീറ്റൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ റിപ്പീറ്റ് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും നമുക്ക് ചെയ്യാം, കുഴപ്പമൊന്നുമില്ല. പിന്നെ അതേപോലെ ഇത്രയുമേ ഉള്ളൂ. ഒരുപാടൊന്നും പറയാനും വേണ്ടിയിട്ട് വീഡിയോയിലില്ല. ഈ ഒരു ആറ് പ്ലാന്റിന് വേണ്ടിയിട്ട് വൺ ഫിഫ്റ്റിയാണ് നിങ്ങൾക്ക് നമ്മൾ റേറ്റ് ഇട്ടിരിക്കുന്നത്. Plus C C C C ഉണ്ട്, കൊറിയർ ചാർജ് കൂടിയുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ എനിക്ക് ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിലൊന്ന് മെസ്സേജ് അയയ്ക്കുക. നമ്മുടെ പ്ലാന്റ്സ് ഏകദേശം എല്ലാം കോംബോ എല്ലാം അയച്ചു തീർത്തു. നാടൻ കോംബോ ഫുൾ അയച്ചു തീർത്തു. അതിന് മുന്നേ ഇട്ട ഒരു കോംബോ ഉണ്ട്, അതും തിങ്കളാഴ്ചയോട് കൂടി ഫുൾ അയച്ച് തീരുന്നതായി തീരുന്നതാണ്. അതുപോലെ ഇതും ഈ വരുന്ന ആഴ്ച തന്നെ അയച്ച് തീ അയച്ച് തീർക്കും.
പ്രത്യേകിച്ചൊന്നുമില്ല പറയാൻ. അതുപോലെ ഓർഡർ ചെയ്യുന്ന ഡി ടി ഡി സി വഴിയാണ് നമ്മൾ പ്ലാന്റ്സ് അയക്കുന്നത്. ഈ ഈ വരുന്ന വ്യാഴത്തിനുള്ളിൽ തന്നെ ഇതെല്ലാം നമ്മൾ അയച്ചു തീരുന്നതാണ്. അതാണ് നമ്മുടെ രീതി. അതുപോലെ അഡ്രസ്സ് എഴുതുമ്പോൾ D T D C location കൂടി എഴുതി വിടുന്നതാണ് ഏറ്റവും നല്ലത്. അതുപോലെ ഓർഡർ ചെയ്തതിന് ശേഷം നിങ്ങൾ അയച്ചോ എന്ന് ചോദിച്ചിരിക്കേണ്ടതില്ല. എത്രയും വേഗം തന്നെ നിങ്ങളുടെ പ്ലാന്റ്സ് നമ്മൾ അയച്ച് തരുന്നതായിരിക്കും. ചിലപ്പോൾ നമ്മൾ പറയാൻ വിട്ടുപോകും, വരുന്ന വ്യാഴത്തിനുള്ളിൽ അയച്ച് തീരും എന്ന് പറയാൻ വിട്ടുപോകും. അങ്ങനെ വിട്ടുപോകുമ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണുന്നവരാണെങ്കിൽ നിങ്ങളോട് ഞാൻ പറയുകയാണ്, ഈ വരുന്ന വ്യാഴത്തിനുള്ളിൽ നമ്മൾ ഈ കോംബോയും അയച്ച് തീർക്കും, ദൈവം അനുവദിച്ച്. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിരിക്കുക, എല്ലാവരും സന്തോഷമായിരിക്കുക. ഈ കളർ കോംബോയും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഓർഡർ ചെയ്യുക. ഓർഡർ ചെയ്യേണ്ട നമ്പർ ഈ വീഡിയോയുടെ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഫൈവ് കെയിലേക്ക് നമ്മൾ വളരെ അടുത്തിരിക്കുകയാണ്, നിങ്ങൾക്ക് നോക്കിയാൽ അറിയാൻ പറ്റും. അപ്പോൾ ഇതാണ്. ഇനിയും കുറച്ച് ഓഫർ കൂടി ബാക്കിയുണ്ട്, കുറച്ച് ഓഫറുകൾ കൂടി ബാക്കിയുണ്ട്. ചെറിയ ചെടികളും പിന്നെ കുറച്ച് വലിയ ചെടികളുമൊക്കെ ആയിട്ടുള്ള വീഡിയോയുമായിട്ട് വേഗം തന്നെ ഞാൻ വരുന്നതായിരിക്കും. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവരും ഹാപ്പി ആയിരിക്കുക, എല്ലാവരുടെയും ചെടികളും പൂക്കളുമെല്ലാം സന്തോഷമായിരിക്കട്ടെ. അടുത്ത വീഡിയോ വരുന്നവരേക്കും ബൈ.